നമസ്കാരം. കേരളത്തിലെ ചില ചാനൽ അവതാരങ്ങളുമായിട്ട് കോൺഗ്രസിലെ നേതാക്കന്മാർക്ക് നീക്കുപോക്കുണ്ട്, അജണ്ടയുണ്ട്, സ്പോൺസർ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ചിലർക്ക് ഇതുവരെ ബോധ്യപ്പെട്ടിട്ടില്ല. നിങ്ങളോട് തന്നെ പലകുറി പറഞ്ഞിട്ടുണ്ട്. ഒരു ചാനൽ അവതാരകയുടെ പേര് പറയാം. ആ പേര് പറയുമ്പോൾ പൊതുവെ എല്ലാവരുടെയും മനസ്സിൽ പെട്ടെന്ന് കയറി വരുന്ന ഒരു നേതാവുണ്ട്, സ്മൃതി പരുത്തിക്കാട് എന്നൊരു അവതാരക. ആരാണ് നിങ്ങളുടെ മനസ്സിൽ ഓടി വന്ന നേതാവ്? വി ഡി സതീശനാണല്ലോ. പലപ്പോഴും ചിലർക്കെങ്കിലും ഇനിയും സംശയമുണ്ട്, അങ്ങനെ ഒന്നും ഡീൽ ഉണ്ടാകില്ല, ഇതൊക്കെ പറഞ്ഞുണ്ടാക്കുന്നതാണ്. ഈ റിപ്പോർട്ടർ ചാനലും കോൺഗ്രസും വി ഡി സതീശനുമായിട്ടൊക്കെ വലിയ പോരിലാണ്. റിപ്പോർട്ടർ ചാനലിലെ റിപ്പോർട്ടർമാരെ ഈ അടുത്ത ദിവസം തന്നെ കോഴിക്കോട് വെച്ചിട്ട് കെ സി വേണുഗോപാലിന്റെ പരിപാടിയിൽ വെച്ച് കയ്യേറ്റം ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ റിപ്പോർട്ടർ ചാനലുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് ഒരു അപ്രഖ്യാപിതമായിട്ടുള്ള യുദ്ധപ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ആ യുദ്ധപ്രഖ്യാപനത്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ കോൺഗ്രസ് നേതാക്കന്മാർ ആ ചാനൽ കാണാതിരിക്കണമല്ലോ, പ്രത്യേകിച്ച് വി ഡി സതീശൻ. പക്ഷെ വി ഡി സതീശനും ആ ചാനൽ കാണും. എപ്പോഴാണെന്നല്ലേ നിങ്ങൾ തന്നെ ആ ദൃശ്യം കണ്ട് വിലയിരുത്തും. കൃത്യമായിട്ട് ആ വീഡിയോയിൽ ആരാണ് ആ സന്ദർഭത്തിൽ വാർത്താ അവതാരകയും എന്ന് കൂടി നിങ്ങൾ ചിന്തിക്കേണ്ടതാണ്.
ഞാൻ വരാം. എൻ്റെ അഞ്ചു വയസ്സ് മുതൽ കോൺഗ്രസുമായിട്ട് ഉള്ള ബന്ധം തൊടുപുഴ ഞങ്ങൾ താമസിക്കുന്ന ആ മുറിയുടെ.
എവിടെയെങ്കിലും ഒഴിവ് കിട്ടുന്ന സന്ദർഭത്തിൽ തങ്ങൾ നേരത്തെ ഏൽപ്പിച്ച കാര്യങ്ങൾ ഭംഗിയായി നിർവഹിക്കപ്പെടുന്നുണ്ടോ എന്ന് പരിശോധിക്കപ്പെടുന്നുണ്ട്. എന്തുകൊണ്ടാണ് ചില അവതാരങ്ങൾ, പ്രത്യേകിച്ച് നിങ്ങളിപ്പോ ആ കേട്ട ശബ്ദത്തിലുള്ള വ്യക്തി തന്നെ വി ഡി സതീശന് വേണ്ടി ഇത്രയും വാദിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നു. ആ എടുക്കുന്ന പണിയെ സംബന്ധിച്ച് ആര് ജഡ്ജിനെ പോലെ ഇരുന്ന് വിലയിരുത്തുന്നുണ്ട്? പ്രതിപക്ഷ നേതാവ് തന്നെ പലയിടങ്ങളിലും സമയം കിട്ടുമ്പോൾ ആ പെർഫോമൻസ് നോക്കി വിലയിരുത്തി പിന്നീട് അവർ ഏതെങ്കിലും രീതിയിൽ കമ്മ്യൂണിക്കേഷൻ നടക്കാറുണ്ടായിരിക്കാം. നമ്മൾ കാണാത്ത കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ലല്ലോ. ഇന്നിപ്പോ വാട്സപ്പ് സംവിധാനമുണ്ട്, മറ്റേതെങ്കിലുമൊക്കെ പ്ലാറ്റ്ഫോമുകളിൽ അവർക്ക് പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും. അപ്പോ റിപ്പോർട്ടർ ചാനൽ ബഹിഷ്കരിക്കണമെന്നും പാർട്ടിയെ തകർക്കാൻ നടക്കുന്നു എന്നൊക്കെ പറയുന്നവർ ചിലരുടെ പരിപാടി കൃത്യമായി കാണാറുണ്ട്. എന്തായിരിക്കും അതിന്റെ കാരണം? അത് പലപ്പോഴും നിങ്ങൾ വൈകുന്നേരങ്ങളിലെ മീറ്റ് the editors പരിപാടിയിൽ ഇവർ എടുക്കുന്ന നിലപാട്, ചർച്ചകളുടെ സന്ദർഭങ്ങളിലൊക്കെ ഇവരെടുക്കുന്ന സമീപനം, ആർക്കു വേണ്ടിയാണ് ഇവർ ജയ് ജയ് വിളിക്കുന്നത്? ആ ജയ് ജയ് വിളിക്കുന്നവർ കൃത്യമായിട്ടും ഇവരുമായിട്ട് അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട്. ആ അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ അടിസ്ഥാനത്തിൽ ഇവർ എന്താണോ അങ്ങോട്ടേക്ക് പാസ് ചെയ്ത് കൊടുക്കുന്നത് അക്കാര്യങ്ങൾ കൃത്യമായിട്ടും അവതാരക എന്ന കാപട്യ വേഷത്തിലിരുന്ന് ജനങ്ങളോട് പച്ച കള്ളങ്ങൾ പറയുന്നതാണ് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നില്ലേ? കോൺഗ്രസ്സുകാർ എന്താണോ വായ്ത്താരി ഇടുന്നത് അതിനെ അവതാരക രൂപത്തിലിരുന്ന് ജനങ്ങളുടെ ഇടയിലേക്ക് പ്രചരിപ്പിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തനം തന്നെയാണ് ഇവർ നടത്തുന്നതെന്ന് മനസ്സിലാകുന്നില്ലേ? അല്ലെങ്കിൽ സതീശൻ പലകുറി റിപ്പോർട്ടർ ചാനലിന്റെ മൈക്ക് റിപ്പോർട്ടറെ വരെ ചോദ്യം ചെയ്ത വ്യക്തി ഒരു അവതാരകയുടെ പരിപാടി കൃത്യമായി ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്തായിരിക്കണം? അതിനകത്ത് അവർ ഉദ്ദേശിച്ച കാര്യങ്ങൾ നേരത്തെ മുൻകൂട്ടി നേരത്തെ മുൻകൂട്ടി തയ്യാറാക്കിയ പ്ലാനുകൾ നടപ്പാക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയേണ്ടതുണ്ടല്ലോ. അത് നടപ്പാക്കി കഴിയുമ്പോൾ അതിന് ചില മാമൂക്കോയ പുരസ്കാരങ്ങളൊക്കെ കൊടുക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അതാണ് പലപ്പോഴും പറയുന്നത്, ചില ചാനൽ മുറികളിലിരുന്ന് ഇവരുമായിട്ട് അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ടാക്കുന്നുണ്ട്, നീക്കുപോക്ക് ഉണ്ടാക്കുന്നുണ്ട്. ആ നീക്കുപോക്ക് ഉണ്ടാക്കിയതിന് ശേഷം അത് എങ്ങനെയാണ് കൃത്യമായി നടപ്പാകുന്നത് എന്നതിനെ സംബന്ധിച്ച് സതീശൻ കണ്ട് വിലയിരുത്തുന്ന ദൃശ്യമാണ് നിങ്ങൾ കണ്ടത്. ഇത് ദൃശ്യങ്ങളിലൂടെ നിങ്ങളെ കാണിച്ച് ബോധ്യപ്പെടുത്തുന്നത് പലതും വാക്കാൽ പറഞ്ഞാൽ നിങ്ങൾ കരുതും ഓ തെറ്റിദ്ധരിപ്പിക്കാൻ പറയുന്നു എന്ന്. ഇതിപ്പോ കണ്ടില്ലേ, റിപ്പോർട്ടർ ചാനലിലെ ഒരു സൈഡിൽ കൂടെ ബഹിഷ്കരിക്കണമെന്ന് പറയുന്നവർ ചിലരുടെ പരിപാടി കൃത്യമായി അവർ അവതരിപ്പിക്കുന്ന സമയത്ത് തന്നെ കാണാൻ സമയം കണ്ടെത്തുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? പലതും നമ്മൾ പാസ് ചെയ്തിട്ടുണ്ട്, അത് കൃത്യമായിട്ട് പുറത്തേക്ക് വരുന്നുണ്ടോ, അതിലേതെങ്കിലും കംപ്ലീറ്റ് ചെയ്യേണ്ട കാര്യമുണ്ടെങ്കിൽ അവർക്ക് വേണ്ട സഹായം എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് ആരുടെ ഉത്തരവാദിത്തമാണ്? അതിന്റെ സംവിധായകന്റെ ഉത്തരവാദിത്തമാണ്. ആ സംവിധായകൻ ഇരുന്ന് സസൂക്ഷ്മം വീക്ഷിക്കുന്നതാണ് നിങ്ങൾ കണ്ടത്. ഇതാണ് കേരളത്തിലെ മാധ്യമ അജണ്ടയുടെ ഒരു ഉദാഹരണം.